കഴിഞ്ഞ ഇരുപത് വർഷത്തെ യു എ ഇ മന്ത്രിസഭയുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തി ക്യാബിനറ്റ് യോഗം ചേർന്നു. ദുബായ് ഭരണാധികാരിയായി യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയുമായ Sheikh Mohammed bin Rashid Al Maktoum ചുമതലയേറ്റ് ഇരുപത് വർഷങ്ങൾ പൂർത്തിയാകുന്ന പശ്ചാത്തലത്തിലായിരുന്നു മന്ത്രിസഭാ യോഗം.
അബുദാബി ഖസറുൽ വതനിൽ തിങ്കളാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ ദിവസം യു എ ഇ പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ രണ്ട് പതിറ്റാണ്ടിനിടെ സേവനമനുഷ്ഠിച്ച നിലവിലുള്ളതും നേരത്തെയുള്ളതുമായ മന്ത്രിമാരുമായി ഷെയ്ഖ് മുഹമ്മദ് കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നാലെയായിരുന്നു മന്ത്രിസഭാ യോഗം. ദുബായ് ഭരണാധികാരിയായി ഷെയ്ഖ് മുഹമ്മദ് ചുമതലയേറ്റ് ഇരുപത് വർഷങ്ങൾ പൂർത്തിയാകുന്ന പശ്ചാത്തലത്തിലായിരുന്നു യോഗം ചേർന്നത്. രണ്ടായിരത്തിയാറ് ജനുവരി നാലിനാണ് സഹോദരൻ ഷെയ്ഖ് മക്തൂം ബിൻ റാഷിദിന്റെ നിര്യാണത്തെ തുടർന്ന് ഷെയ്ഖ് മുഹമ്മദ് ഭരണാധികാരം ഏറ്റെടുത്തത്. പതിനാറായിരത്തിലധികം തീരുമാനങ്ങളും ആയിരക്കണക്കിന് ടാസ്ക് ഫോഴ്സുകളും ഒന്ന് ദശാംശം ഒന്ന് ട്രില്യൺ ദിർഹത്തിലധികം മൂല്യമുള്ള ബജറ്റുകളും വഴി ഫെഡറൽ ഗവൺമെന്റ് രാജ്യത്തുടനീളമുള്ള സർക്കാർ പ്രവർത്തനങ്ങളെ പുനർനിർമ്മിച്ചതായി യോഗശേഷം അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. പൗരന്മാരുടെ ക്ഷേമം, വിദ്യാഭ്യാസം, പാർപ്പിടം എന്നിവയുൾപ്പെടെ ഇരുന്നൂറ്റി എൺപതിലധികം വികസന സൂചകങ്ങളിൽ യു എ ഇ ഇപ്പോൾ ലോകത്തിൽ തന്നെ മുന്നിലാണെന്നും രാജ്യം അതിന്റെ പങ്ക് ശക്തിപ്പെടുത്തുന്നത് തുടരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജനം, ദുബായ്.